Hi friends, it's me James Joseph. നമ്മുടെ ഇന്നത്തെ വീഡിയോ അതിർത്തി തർക്കം സംബന്ധിച്ചാണ്. വളരെ എന്ത് വിപുലമായിട്ട് പരാതികൾ ലഭിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് നമുക്കിന്ന് ഒരു ഈ വിഷയത്തിലൊരു വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. നമുക്കറിയാം, നമ്മൾ അതിർത്തി തർക്കമൊക്കെ ഉണ്ടാകുമ്പോൾ ഓടിച്ചെല്ലുന്നത് ഒന്നുകിൽ വില്ലേജ് ഓഫീസിലേക്കായിരിക്കും, അല്ലെങ്കിൽ താലൂക്ക് ഓഫീസിലേക്കായിരിക്കും. ഒരു വില്ലേജ് ഓഫീസർക്കോ തഹസീൽദാർക്കോ നമ്മളെ സഹായിക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ വില്ലേജ് ഓഫീസുകളിൽ സൂക്ഷിച്ചിട്ടുള്ള ഫീൽഡ് മെഷർമെൻറ്റ് ബുക്ക് എന്ന രജിസ്റ്ററിൽ നമ്മുടെ സ്ഥലത്തിൻ്റെ സ്കെച്ച് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സ്കെച്ച് വില്ലേജ് ഓഫീസിലെ റെക്കോർഡുകളിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വില്ലേജ് ഓഫീസർക്കോ തഹസീൽദാർക്കോ അല്ലെങ്കിൽ താലൂക്ക് സർവേയർക്കോ ഒക്കെ നമ്മളെ സഹായിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്ഥലത്തിൻ്റെ സ്കെച്ച് വില്ലേജ് ഓഫീസിലെ fmb പ്രതിഫലിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് നമ്മൾ ഫോറം എട്ടിൽ അപേക്ഷ നൽകണം. ഫോറം എട്ട് ഇൻ്റർനെറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ ഫോറങ്ങൾ വിൽക്കുന്ന കടകളിലൊക്കെ അത് ലഭിക്കും. ഫോറം എട്ട് പൂരിപ്പിച്ച് അതിനോടൊപ്പം തന്നെ നമ്മുടെ വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശ രേഖയുടെ കോപ്പി, അതുപോലെ തന്നെ കരമടച്ച രസീതിൻ്റെ കോപ്പി, നമ്മുടെ കൈവശം നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സ്കെച്ച് ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പിയും കൂടെ നമ്മൾ താലൂക്കിലെ ഭൂരേഖ തഹസീൽദാർക്ക് സമർപ്പിക്കുകയാണ് വേണ്ടത്. തഹസീൽദാർ വില്ലേജ് ഓഫീസറുടെ പക്കൽ നിന്നും റിപ്പോർട്ട് വാങ്ങി താലൂക്ക് ഓഫീസിൽ നിന്നും താലൂക്ക് സർവേയറെ അയച്ച് നമ്മുടെ സ്ഥലം കൃത്യമായിട്ട് വളർന്ന് സബ് ഡിവിഷൻ സ്കെച്ച് തയ്യാറാക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭൂമിയിൽ അതിർത്തി ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്രകാരം താലൂക്ക് സർവേയർക്ക് സ്കെച്ച് തയ്യാറാക്കാൻ സാധിക്കുകയുള്ളൂ. അതിർത്തി ഉണ്ടാക്കാൻ, ഭൂമിയിൽ അതിർത്തി ഉണ്ടാക്കേണ്ട ചുമതല വസ്തുവിൻ്റെ ഉടമയ്ക്കാണ്. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്, അത് വില്ലേജ് ഓഫീസർ വന്ന് അതിർത്തി ഉണ്ടാക്കും, താലൂക്ക് സർവേയർ വന്ന് അതിർത്തി ഉണ്ടാക്കും, അല്ലെങ്കിൽ തഹസിൽദാർ വന്ന് അതിർത്തി ഉണ്ടാക്കും. ഇതൊന്നും റവന്യൂ ഉദ്യോഗസ്ഥരുടെ ജോലിയല്ല. അവനവൻ്റെ ഭൂമിയിൽ കൃത്യമായിട്ട് കുറ്റിയടിച്ച് അല്ലെങ്കിൽ കല്ല് നാട്ടി അല്ലെങ്കിൽ മതിൽ പണിത് അല്ലെങ്കിൽ വേലി കെട്ടി അതിർത്തി ഉണ്ടാക്കുക എന്നുള്ളത് ഭൂ ഉടമയുടെ കടമയാണ്. അവിടെ നമ്മൾ അപ്രകാരം നിർവഹിച്ചെങ്കിൽ മാ ആ കടമ നിർവഹിച്ചെങ്കിൽ മാത്രമേ മറ്റുള്ളവർ നിങ്ങളെ സഹായിക്കുകയുള്ളൂ. ഇപ്രകാരം ഉണ്ടാക്കുന്ന സബ് ഡിവിഷൻ സ്കെച്ച് നമ്മൾ താലൂക്ക് ഓഫീസിൽ അത് റെഡിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോപ്പിയും കൂടെ വാങ്ങി നമ്മൾ നമ്മുടെ ഫയലിൽ സൂക്ഷിക്കുകയാണ് വേണ്ടത്. വളരെ പ്രമാദമായിട്ടുള്ള അതിർത്തി തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഫയലിൻ്റെ, താലൂക്ക് ഓഫീസിലെ ഫയലിൻ്റെ തന്നെ കോപ്പി വിവരാവകാശ നിയമപ്രകാരമൊക്കെ എടുത്ത് അതിൻ്റെ കോപ്പി നമ്മുടെ ഫയലിൽ സൂക്ഷിക്കണം. വളരെ പിന്നീട് ഉപയോഗപ്രദമായിട്ടുള്ള രേഖയായിരിക്കും അതെന്നുകൂടി നമ്മൾ ഓർക്കുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു വസ്തുവിൻ്റെ ആധാരം എഴുതുകയാണെങ്കിൽ അല്ലെങ്കിൽ ഭാഗ ഉടമ്പടിയൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും ഒരു ലൈസൻസ്ഡ് സർവേയറുടെ സ്കെച്ച് കൂടി ആധാരത്തിനൊപ്പം തന്നെ രജിസ്റ്റർ ചെയ്യുവാൻ കൂടി ശ്രമിക്കണം. അപ്പോൾ ഇപ്രകാരം നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അതിർത്തി തർക്കങ്ങളൊക്കെ ഭാവിയിൽ ഒഴിവാക്കുന്നതിനുള്ള ഒരു വലിയ മുൻകരുതലായിരിക്കും അത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റൊരു ദിവസം ഇതുപോലെ പ്രസക്തമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപ് വരാം. Take care. Thank you.